ഈ ഭാഷാ സംബന്ധമായിട്ട് എന്തെങ്കിലും കോമഡി ഉണ്ടായിട്ടുണ്ടോ?
സാധാരണ ഞാൻ അങ്ങനെ ഒത്തിരി സംസാരിക്കാറില്ല, കാരണം ഈ അബദ്ധങ്ങളൊക്കെ പേടിച്ചിട്ട് തന്നെയാണ്.
ആ ആ
ഞങ്ങൾ എൻ്റെ മൂന്നാമത്തെ സിനിമ, തെലുങ്ക് സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പം ലൊക്കേഷനിലാണ്, ഒരു ഔട്ട്, അത് തെലുങ്കിൽ,
ആ ആ അത് തെലുങ്കില്? ഓ, അതിൽ നായികയാണോ സഹോദരിയാ?
അത് നായികയായിരുന്നു നായികയായിരുന്നു
ഏ നായിക. അതെന്തായാലും ഇരുന്നൊരു നായികയെ കിട്ടി.
അതെ.
ആ
അപ്പം ഞങ്ങളൊരു ഔട്ട്ഡോറിൽ ഇങ്ങനെ ഷൂട്ട് നടക്കുകയാണ്. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ സൈഡിലിരിപ്പുണ്ട്. അപ്പോൾ സൈഡിൽ അവിടുത്തെ മെയിൻ കോമഡി ചെയ്യുന്ന ഒരു ചേട്ടനുണ്ട്, ഹീറോ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നാട്ടിൽ നിന്നൊരു ഫോൺ വന്നു, അവിടെ ആന്ധ്രയിലായിരുന്നു, ഹൈദരാബാദിലായിരുന്നു.
ആ ആ അച്ഛന് ആ
അപ്പോൾ അച്ഛന്, അപ്പോൾ നമ്മുടെ സ്കൂളുമായിട്ട് പരിചയമുള്ള ആളാണ്, നമ്മുടെ ഡാൻസ് സ്കൂളുമായിട്ട്. അപ്പോൾ എന്തോ പറഞ്ഞത് അത് ചെയ്തില്ല.
ആ
അപ്പം അച്ഛൻ ഇവിടെ നിന്ന് വന്ന് മറ്റേത് ചെയ്യണ്ടടാ, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചീത്ത വിളി.
ആ
അതും കുറച്ച് കടന്ന ചീത്തയായി പോയി. അപ്പൊ അച്ഛന്റെ വിചാരം എന്ന് പറയുന്നത് തെലുങ്കം തെലുങ്കരാണ് എല്ലാവരും ഇരിക്കുന്നത്, അവർക്ക് ഭാഷ അറിയാമല്ലോ, നമുക്ക് എന്ത് ആവാം, കണ്ണുടച്ച് എന്തും പറയാന്നുള്ള രീതിയിൽ സംസാരിച്ച് പറഞ്ഞതാ.
കാര്യം അച്ഛൻ നോക്കുമ്പോ ലൊക്കേഷനിൽ
പറഞ്ഞ് ഇങ്ങനെ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ തിരികെ അവിടെ ഇരുന്ന ആ കോമേഡിയൻ തീർന്നാ തീർന്നാ.
മലയാളിയായിരുന്നോ?
അയ്യോ, മലയാളത്തിലെ ഒരു ടോപ്പ് ഫൈവ് കൊമേഡിയനിൽ ഒരാളാണ് അദ്ദേഹം. വേണുഗോപാൽ എന്നാണെന്ന് തോന്നുന്നു പേര്.
ആ
അദ്ദേഹം എനിക്ക് തോന്നുന്നു മൂവാറ്റുപുഴയാണ് ബേസ്.
എന്റെ ദൈവമേ,
തെലുങ്കില് പോപ്പുലർ
തെലുങ്കില്.
തെലുങ്കിലെ അഞ്ചാമത്തെ കൊമേഡിയൻ ഒരു മലയാളിയാ. എന്തായാലും അതിൽ നമുക്ക് ഒരുപാട്
അതെ, അല്ല കന്നഡത്തിലും അതെ, മിത്ര എന്ന് പറഞ്ഞിട്ടൊരു കൊമേഡിയൻ ഉണ്ട്. പുള്ളി കോട്ടയംകാരനാണ്. പുള്ളി അതെ അവിടുത്തെ ഒരു ടോപ്പ് ഫൈവിലെ കൊമേഡിയൻ തന്നെയാണ്.
അയ്യോ അയ്യോ,
സുരാജേട്ടാ
അപ്പൊ അല്ല ഞാൻ പറഞ്ഞത് എവിടെ ചെന്നാലും
എക്സ്പ്ലോർ ചെയ്യേണ്ടിയിരിക്കുന്നു.
നാളെ നിങ്ങൾക്ക് ജർമ്മനിയിൽ വരുമ്പോ എന്നെ കാണാം.
ഓ
ആ ജർമ്മനിയിലെ ഭയങ്കര കൊമേഡിയൻ മറ്റേ ഒരു സുരാജായിരുന്നു. ശരണ്യയെ കാണുമ്പോ എപ്പോഴും, അതായത് ആദ്യം നമ്മൾ കണ്ട അതേ മുഖത്തില് അതേ പൊക്കത്തിൽ തന്നെ ഇരിക്കുന്നു. ഇതെങ്ങനെ ഈ സൗന്ദര്യം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
അങ്ങനെയല്ല, കുട്ടിത്തം അല്ലെങ്കിൽ ആ ഫേസ് അതേപോലെ തന്നെയാണ് എല്ലാ ഏജ്.
സൗന്ദര്യം
അപ്പൊ വെച്ചാല്
ശരിക്കും ഇപ്പൊ എന്തിനാ പഠിക്കുന്നതെങ്കിലും പറയും. എട്ടാം ക്ലാസ് എന്നാണ് എല്ലാരും വിചാരിച്ചോണ്ടിരിക്കുന്നത്.
ഏജ് ഗസ് ചെയ്യാൻ പറ്റില്ല.
എട്ട് രണ്ട് വർഷം മുമ്പായിരുന്നു. ഇപ്പൊ കുറച്ച് പ്രൊമോഷൻ കിട്ടി പത്ത് പന്ത്രണ്ടൊക്കെ ആയിട്ടുണ്ട്.
അങ്ങനെയാ ഇപ്പൊ എല്ലാരും ചോദിക്കുന്നത് അല്ലേ? സത്യത്തിൽ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഞാനിപ്പം എം എ ഫൈനൽ ഇയർ ആണ്,
ആ
ആഹാ,
എം എ ലിറ്ററേച്ചർ ചെയ്യുന്നു. പക്ഷെ എം എ ലിറ്ററേച്ചറിന്റെ പ്രായമല്ല, അത് ഞാൻ പറയുന്നില്ല.
അല്ല അല്ല ഞാൻ നോക്ക് ചോദിക്കട്ടെ, ഇതെങ്ങനെ ഈ സൗന്ദര്യം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ഇല്ല, മെയിൻ്റെനൻസ് ഒന്നുമില്ല, എന്തോ ഇങ്ങനെ ആയിപ്പോയി.
ആ
ശോ, എനിക്ക് വയ്യ.
എന്തോ ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ജന്മന ഇത്തിരി ഗ്ലാമർ ആയിപ്പോയി. ഇപ്പൊ തമിഴ്, ഹിന്ദി, തെലുങ്ക്.
കന്നഡ,
ആ
കന്നഡ.
മലയാളം.
ഹിന്ദിയിലെ ഹിന്ദിയിൽ ആരോടൊപ്പമായിരുന്നു?
ഹിന്ദിയിലെ നമ്മുടെ നിഷാൻ്റെ കൂടെയാണ് ചെയ്തത്.
നിഷാൽ.
നിഷാൻ ഋതു സിനിമയിലൊക്കെ ചെയ്തില്ലേ?
ആ ആ അതെ, ഋതു സിനിമയിലെ നിഷാൽ.
ആ, അത് വെണ്ണില കബഡി കുളുവിൻ്റെ ഹിന്ദി റീമേക്ക് ആയിരുന്നു.
ആ അത് ഗംഭീരമായിട്ട് ചെയ്തു.
ആ
ഇപ്പൊ ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം. മലയാളം വിട്ടേക്ക്, ബാക്കി എല്ലാ ഭാഷയിലും ആ പ്രണയ സീനുണ്ട്, ഒരു സഹോദരിയായിട്ടുള്ള ബന്ധം പറയുന്ന സീനുകളുണ്ട്.
ആ
കുറച്ച് ഡയലോഗ് എന്ന് പറഞ്ഞ തെലുങ്കിൽ.
തെലുങ്കില
ആ
ആ അല്ലെ,
ഡയലോഗ്സ് ഒന്നും എനിക്ക് ഓർമ്മയില്ല.
എന്നാലും
എന്തെങ്കിലും പറയാലോ, കുറച്ച് പഠിച്ചിട്ടില്ലേ എല്ലാ ഭാഷയും.
പ്രണയത്തോടു കൂടി പറയുന്ന ഒരു ഡയലോഗ് പറഞ്ഞ, ഇല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് പറയും.
ആര് സുരാജേട്ടനെ നോക്കിയോ?
എൻ്റെ മുഖത്ത് നോക്കിയാൽ പ്രണയം വരില്ല, എന്നാ ദേഷ്യപ്പെട്ട് പറയും.
ആ അതാണീ വരൂ.
ദേഷ്യം ചമ്പേസ്ഥാനം.
ചമ്പസ്ഥാനം വെച്ചാ
ഒന്നുകളയൊന്ന്
ശരി, അടുത്ത്
അടുത്ത്
ചമ്പേസ്ഥാനം.
ആ
പിന്നെ ഇത് തെലുഗു.
ഇതിപ്പോ ഏത് ഭാഷയാ പറഞ്ഞത്? ആ, അപ്പൊ കുഴപ്പമില്ല.
തെലുങ്കു.
ഇനി അടുത്തത് കന്നഡ.
പിന്നെ വേറെ ഏതിലൊക്കെയാണ്
കന്നഡ
കന്നഡയില് ക്ഷമിസ്ബിടി, ക്ഷമിക്കൂ.
എന്ന് വെച്ചാ കന്നഡ ഗൊത്തില്ലേ?
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ, ತುಂಬಾ ಗೊತ್ತಿಲ್ಲ, ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತು.
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತಿಲ್ಲ എന്ന് വെച്ചാ മനസ്സിലായോ?
ആ, കുറേശ്ശെ കുറേശ്ശെ അറിയാന്ന്.
ആ,
കുറച്ച് ആ കുറച്ച് കുറച്ച് അതെ ಗೊತ್ತು.
അത്രയൊക്കെ ഞങ്ങൾക്കും കൊത്തും.
എക്കട ഏമണ്ടി എന്നൊക്കെ പറയുന്ന
എക്കടെ തെലുഗുവാ. എവിടെ?
എവിടെ?
ആദ്യം ഞാൻ തെലുങ്കിൽ ആദ്യം പഠിച്ച വാക്ക് എക്കടെ, അ- അക്കടെ അവിടെ, ഇക്കടെ ഇവിടെ, എക്കടെ ഇവിടെ, നിക്കടെ അവിടെ.
ആ അവിടെ. ആ നിക്കട അവിടെ. ഇത് ഇത്രയും പഠിക്കാൻ സംഭവം എന്താണെന്നറിയാ? അക്കടെ അവിടെ, അവിടുന്ന് ആ ഫുഡ്, അതാണ് എപ്പോഴും ആഹാരത്തിന്റെ അല്ലെങ്കിൽ അക്കടെ ഒന്ന് ഇവിടെ ഇക്കടെ എന്ന്.
അതെ അതെ, ഇക്കടെ എക്കടെ എക്കടെ.
ആ അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയാണ്, പിന്നെ കുറച്ചു നേരം അക്കടെ കൂർച്ചാണ്ടി, അക്കടെ കൂർച്ചാണ്ടി നീരു
ആ ആ കൂർച്ചണ്ടി. ഉം. ഇരി മീരു.
മീരു മീരു എന്ന് പറഞ്ഞാ ആ ഇവിടെ എങ്ങാനും മീരു എന്ന് ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മീനിങ്ങാ.
ആ, താങ്കൾ. അയ്യോ.